നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സ്പെഷ്യൽ ടോപ്പിക്കാണ് എടുക്കുന്നത്. BNS ആണ്. ഭാരതീയ ന്യായ സംഹിതയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ നോക്കുന്നത് BNSൻ്റെ പൂർണ്ണ രൂപം എന്താണെന്നാണ്. എന്താണ് BNSൻ്റെ പൂർണ്ണരൂപം? bharathiya nyaya samhitha എന്നതാണ് BNSൻ്റെ പൂർണ്ണരൂപം. എന്താണ് BNSൻ്റെ പൂർണ്ണരൂപം? bharathiya nyaya samhitha. രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ പീനൽ കോഡ് അഥവാ IPCക്ക് പകരമായിട്ട് വന്നതാണ് എന്ത്? പകരമായി നിലവിൽ വന്നതാണ് BNS. അപ്പോൾ എന്തിനു പകരമായിട്ട് നിലവിൽ വന്നതാണ് BNS എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പീനൽ കോഡ് അഥവാ IPCക്ക് പകരമായിട്ട് നിലവിൽ വന്നതാണ് എന്ത്? bharathiya nyaya samhitha. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മളിപ്പോൾ പ്രധാനമായിട്ട് പഠിച്ചു. അതോടൊപ്പം ഒരു കാര്യം നോട്ട് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. BNS ആരംഭിച്ചത്, BNS എന്താണ് പ്രായോഗിക തലത്തിൽ നിലവിൽ വന്നത് 2024 ജൂലൈ 1-നാണ്. എന്നാണ്? 2024 ജൂലൈ 1-നാണ് BNS നിലവിൽ വരുന്നത്. ഇത് അംഗീകരിച്ചത് അല്ലെങ്കിൽ പാസ്സാക്കിയത് സമയത്തെ പ്രസിഡൻ്റായിട്ടുള്ളത് ദ്രൗപദി മുർമുവാണ്. ഒന്ന് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്താണ് BNSൻ്റെ പൂർണ്ണരൂപം? bharathiya nyaya samhitha. ഇത് ഇന്ത്യൻ പീനൽ കോഡ് IPCക്ക് പകരമായിട്ട് വന്നതാണ് BNS. BNSൽ കുട്ടി എന്ന് പറയുന്നത് എത്ര വയസ്സിൽ താഴെയുള്ളവരെയാണ്? BNSൽ ഭാരതീയ ന്യായ സംഹിതയിൽ കുട്ടി എന്ന് പറയുന്നത് 18 വയസ്സിൽ താഴെയുള്ളവരാണ്. എന്താണ് BNSൽ കുട്ടി എന്ന് പറയുന്നത്? 18 വയസ്സിൽ താഴെയുള്ള ആളെയാണ് നമ്മൾ BNSൽ എന്താ കുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ BNSൻ്റെ പൂർണ്ണ രൂപമാണ് bharathiya nyaya samhitha. ഇത് ഇന്ത്യൻ പീനൽ കോഡിന് പകരമായിട്ട് വന്നതാണ്. നിലവിൽ വന്നത് 2024 ജൂലൈ 1-നാണ്. എന്നാണ് ആരംഭിച്ചത്? 2024 ജൂലൈ 1-നാണ്. BNSൽ കുട്ടി എന്ന് പറയുന്നത് 18 വയസ്സിൽ താഴെയുള്ളവരെയാണ് BNSൽ നമ്മൾ കുട്ടി എന്ന് പറയുന്നത്. BNSൻ്റെ 2-7 വകുപ്പ് പ്രകാരം ഒരാൾക്ക് തെറ്റായ നേട്ടമോ മറ്റൊരാൾക്ക് തെറ്റായ നഷ്ടമോ വരുത്തി വയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ എന്തെങ്കിലും ചെയ്യുക എന്നർത്ഥം വരുന്ന വാക്കെന്താണ്? ഡിസ്ഹോണസ്റ്റ്ലി എന്നാണ്. എന്താണ്? BNSൻ്റെ വകുപ്പ് 2-7 പ്രകാരം ഒരാൾക്ക് തെറ്റായ നേട്ടമോ മറ്റൊരാൾക്ക് തെറ്റായ നഷ്ടമോ വരുത്തി വയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ എന്തെങ്കിലും ചെയ്യുക എന്നർത്ഥം വരുന്ന വാക്കാണ് ഡിസ്ഹോണസ്റ്റ്ലി. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. IPC 354-ന് തുല്യമായ BNSലെ വകുപ്പ് ഏതാണ്? എന്താണ് ചോദ്യം? IPC 354-ന് തുല്യമായിട്ടുള്ള BNSലെ വകുപ്പ് ഏതാണെന്നാണ്. BNSലെ വകുപ്പ് 74 ആണ്. അത് ഒരു സ്ത്രീയുടെ എളിമയെ പ്രകോപിപ്പിക്കുന്ന എന്ന ഉദ്ദേശത്തോടെയുള്ള ആക്രമണം അല്ലെങ്കിൽ ക്രിമിനൽ ബലപ്രയോഗം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുറ്റകൃത്യങ്ങളെ അഭിസംബോധന ചെയ്യുന്നതാണ് എന്ത്? BNSലെ വകുപ്പ് 74 എന്ന് പറയുന്നത്. അപ്പോൾ IPC 354-ന് തുല്യമായിട്ടുള്ള BNSലെ വകുപ്പാണ് 74. BNSലെ വകുപ്പ് 75 എന്താണ് പ്രതിപാദിക്കുന്നത്? BNSലെ വകുപ്പ് 75 പ്രതിപാദിക്കുന്നത് ലൈംഗിക പീഡനമാണ്. എന്താണ് BNSൻ്റെ വകുപ്പ് 75 പ്രതിപാദിക്കുന്നത്? ലൈംഗിക പീഡനത്തെ പറ്റിയാണ്. IPC 354-ന് തുല്യമായിട്ടുള്ള BNSലെ വകുപ്പ് ഏതാണ്? അത് 74 ആണ്. പഠിച്ചു വെക്കുക, ഉറപ്പാണ് പരീക്ഷയിൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗത്തു നിന്നും ഈ ചോദ്യങ്ങൾ ഉണ്ടാകും. IPC 354-ന് തുല്യമായിട്ട് BNSലെ വകുപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് 74 ആണ്. BNSലെ വകുപ്പ് 75 എന്താ പറയുന്നത്? BNSലെ വകുപ്പ് 75 പ്രതിപാദിക്കുന്നത് ലൈംഗിക പീഡനമാണ്. എന്താണ് BNSലെ വകുപ്പ് 75 പ്രതിപാദിക്കുന്നത്? ലൈംഗിക പീഡനമാണ്. ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നിരന്തരമായി പിന്തുടരുകയോ നിരന്തരമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്താൽ ആ കുറ്റത്തിന് പറയുന്ന പേരാണ് സ്റ്റോക്കിംഗ്. സ്റ്റോക്കിങ്ങിൻ്റെ വകുപ്പ് ഏതാണ്? സ്റ്റോക്കിങ്ങുമായി ബന്ധപ്പെട്ട ശിക്ഷ പ്രതിപാദിക്കുന്ന വകുപ്പ് 78 ആണ്. ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നിരന്തരമായി പിന്തുടരുകയോ നിരന്തരമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്താൽ ആ കുറ്റത്തിന് പറയുന്ന പേരാണ് സ്റ്റോക്കിംഗ്. സ്റ്റോക്കിങ്ങിൻ്റെ ശിക്ഷ പ്രതിപാദിക്കുന്നത് വകുപ്പ് 78-ലാണ്. BNSൽ റേപ്പ് നിർവചിക്കുന്നത് ഏത് വകുപ്പാണ്? BNSൽ ബലാത്സംഗം അല്ലെങ്കിൽ റേപ്പ് നിർവചിക്കുന്നത് 63-ാമത്തെ വകുപ്പാണ്. ഏത് വകുപ്പാണ്? 63-ാമത്തെ വകുപ്പാണ്. അപ്പോൾ IPC 354-ന് തുല്യമായിട്ട് BNSലെ വകുപ്പ് ഏതാണ്? 74 ആണ്. ശ്രദ്ധിച്ച് പഠിച്ചോളുക, ഉറപ്പാണ് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്നുള്ളത്. IPC 354-ന് തുല്യമായിട്ടുള്ള BNSലെ വകുപ്പെന്ന് പറയുന്നത് 74 ആണ്. IPC 354-ന് തുല്യമായിട്ട് ഏതാണ്? 74 ആണ്. BNSൻ്റെ വകുപ്പ് 75 പറയുന്നത് ലൈംഗിക പീഡനത്തെ പറ്റിയാണ്. BNSൻ്റെ വകുപ്പ് 75 എന്താണ് പറയുന്നത്? അത് ലൈംഗിക പീഡനത്തെ പറ്റി പറയുന്ന വകുപ്പാണ്. ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നിരന്തരമായിട്ട് പിന്തുടരുകയോ നിരന്തരമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്താൽ ആ കുറ്റത്തിന് പറയുന്ന പേരാണ് സ്റ്റോക്കിംഗ്. സ്റ്റോക്കിങ്ങിൻ്റെ ശിക്ഷയെപ്പറ്റി പറയുന്നതാണ് വകുപ്പ് 78-ൽ. അപ്പോൾ ക്ലിയർ ആയോ? എന്താണ്? ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നിരന്തരമായി പിന്തുടരുകയോ നിരന്തരമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്താൽ ആ കുറ്റത്തിന് പറയുന്ന പേര് സ്റ്റോക്കിംഗ് എന്നാണ്. സ്റ്റോക്കിങ്ങുമായി ബന്ധപ്പെട്ട ശിക്ഷ പറയുന്ന വകുപ്പാണ് 78.
BNSൽ റേപ്പ് നിർവചിക്കുന്നത് ഏത് വകുപ്പാണ്? 63-ാമത്തെ വകുപ്പാണ് BNSൽ റേപ്പ് നിർവചിക്കുന്നത്. റേപ്പിനെ നിർവചിക്കുന്ന വകുപ്പ് ഏതാണ്? 63 റേപ്പിന് നൽകാവുന്ന ശിക്ഷ വിവരിക്കുന്ന BNSൻ്റെ വകുപ്പ് ഏതാണ്? അത് 64ആണ്. അപ്പോൾ റേപ്പിനെ നിർവചിക്കുന്നത് 63ഉം റേപ്പിന് നൽകാവുന്ന ശിക്ഷ വിവരിക്കുന്ന BNSൻ്റെ വകുപ്പ് 64ഉമാണ്. അതും ക്ലിയർ ആയല്ലോ. ഇനി ഇന്ത്യക്ക് പുറത്ത് ഒരു കുറ്റം ചെയ്യാനായിട്ട് ഇന്ത്യക്കുള്ളിൽ വെച്ച് ദുഷ്പ്രേരണ നടത്തുന്നതിനെ പറ്റി പറയുന്ന വകുപ്പ് ഏതാണ്? അത് 47ആണ്. എന്താണ്? ഇന്ത്യക്ക് പുറത്തൊരു കുറ്റം ചെയ്യാനായിട്ട് ഇന്ത്യക്കുള്ളിൽ വെച്ച് ദുഷ്പ്രേരണ നൽകുന്നതിനെ പറയുന്ന വകുപ്പാണ് 47. ഏതാണ്? 47. ഒന്നും കൂടി ആ ചോദ്യം പറയാം. ഇന്ത്യക്ക് പുറത്തൊരു കുറ്റം ചെയ്യാനായിട്ട് ഇന്ത്യക്കുള്ളിൽ വെച്ച് ദുഷ്പ്രേരണ നൽകുന്നതിന് പറയുന്ന വകുപ്പാണ് 47. അതേപ്പറ്റി പറയുന്ന വകുപ്പാണ് 47. BNSൽ ആകെ എത്ര വകുപ്പുകളാണുള്ളത്? ഭാരതീയ ന്യായ സംഹിതയിൽ 358 വകുപ്പുകളാണ് ആകെയുള്ളത്. എത്രയാണ്? 358 വകുപ്പുകളാണ്. ഇനി ഏതെങ്കിലും ഒരാൾ മനഃപൂർവ്വം ഒരു സ്ത്രീയുടെ ഗർഭം അലസിപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് ശിക്ഷ നൽകുന്ന വകുപ്പ് 88ആണ്. എന്താണ്? ഏതെങ്കിലും ഒരാൾ മനഃപൂർവ്വം ഒരു സ്ത്രീയുടെ ഗർഭം അലസിപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് നൽകുന്ന ശിക്ഷ പറയുന്ന വകുപ്പെന്ന് പറയുന്നത് 88ആണ്. അപ്പോൾ റേപ്പിന് ഒരു നിർവചനം കൊടുക്കുന്ന വകുപ്പെന്ന് പറയുന്നത് 63ഉം റേപ്പിന് നൽകാവുന്ന ശിക്ഷ വിവരിക്കുന്ന വകുപ്പ് 64ഉമാണ്. ഇന്ത്യക്ക് പുറത്ത് ഒരു കുറ്റം ചെയ്യാനായിട്ട് ഇന്ത്യക്കുള്ളിൽ വെച്ച് ദുഷ്പ്രേരണ നടത്തുന്നതിനെ പറ്റി പറയുന്ന വകുപ്പാണ് 47. ഭാരതീയ ന്യായ സംഹിതയിലാകെ 358 വകുപ്പുകളാണ് ഉള്ളത്. പിന്നെ ഏതെങ്കിലും ഒരാൾ മനഃപൂർവ്വം ഒരു സ്ത്രീയുടെ ഗർഭം അലസിപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് നൽകുന്ന ശിക്ഷ അതേപ്പറ്റി പറയുന്ന വകുപ്പെന്ന് പറയുന്നത് 88ആണ്. BNSൻ്റെ ഏത് വകുപ്പിലാണ് ശിക്ഷകളെ പറ്റി പറയുന്നത്? BNSൻ്റെ നാലാമത്തെ വകുപ്പിലാണ് എന്ത്? ശിക്ഷകളെ പറ്റി പറയുന്നത്. BNS 109-ാം വകുപ്പ് എന്തിനുള്ള ശിക്ഷയെ പറ്റിയാണ് പറയുന്നത്? BNSൻ്റെ 109-ാം വകുപ്പ് കൊലപാതക ശ്രമത്തെ പറ്റിയുള്ള ശിക്ഷ, കൊലപാതക ശ്രമത്തിൻ്റെ ശിക്ഷയെ പറ്റിയാണ് BNSൻ്റെ 109-ാമത്തെ വകുപ്പ് പറയുന്നത്. ഏകാന്ത തടവിൽ ഒറ്റത്തവണയായിട്ട് പരമാവധി നിൽക്കാൻ പറ്റുന്ന ദിവസം എത്രയാണ്? 14 ദിവസമാണ് ഏകാന്ത തടവിൽ ഒറ്റത്തവണയായിട്ട് പരമാവധി നിൽക്കാൻ പറ്റുന്ന ദിവസമെന്ന് പറയുന്നത് 14ആണ്. BNSൻ്റെ 317 വകുപ്പ് എന്തു വാങ്ങുന്നതും കൈവശം വെക്കുന്നതിനെയും കുറിച്ചാണ് പറയുന്നത്? മോഷണം മുതൽ വാങ്ങുന്നതിനെയും അത് കൈവശം വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് BNSൻ്റെ 317-ാമത്തെ വകുപ്പ് പറയുന്നത്. അപ്പോൾ BNSൻ്റെ ഏത് വകുപ്പിലാണ് ശിക്ഷകളെ പറ്റി പറയുന്നത്? BNSൻ്റെ നാലാമത്തെ വകുപ്പിലാണ് ശിക്ഷകളെ പറ്റി പറയുന്നത്. BNSൻ്റെ 109-ാം വകുപ്പ് എന്തിനുള്ള ശിക്ഷയാണ്? കൊലപാതക ശ്രമത്തിനുള്ള ശിക്ഷയെ പറ്റി പറയുന്നു. ഏകാന്ത തടവിൽ ഒറ്റത്തവണയായിട്ട് പരമാവധി നിൽക്കാൻ പറ്റുന്ന ദിവസം 14ആണ്.
BNSൻ്റെ 317 വകുപ്പ് എന്ത് വാങ്ങുന്നതും കൈവശം വെക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്? മോഷണം മുതൽ വാങ്ങുന്നതും കൈവശം വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് BNSൻ്റെ 317-ാമത്തെ വകുപ്പ് പറയുന്നത്. ഒരു ഭാര്യയോ ഭർത്താവോ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വീണ്ടും കല്യാണം കഴിക്കുന്നതിനുള്ള ശിക്ഷ ഏത് വകുപ്പിലാണ് പറയുന്നത്? അത് 82-ാം വകുപ്പിലാണ്. എന്താണ്? ഒരു ഭാര്യയോ ഭർത്താവോ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വീണ്ടും കല്യാണം കഴിക്കുന്നതിനുള്ള ശിക്ഷയെ പറ്റി പറയുന്നത് 82-ാമത്തെ വകുപ്പിലാണ്. ജനനം മറച്ചു വയ്ക്കാനായിട്ട് ശവശരീരത്തെ രഹസ്യമായി മറവു ചെയ്യുന്നതിന് BNSൽ ശിക്ഷ നൽകുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? അത് 94, വകുപ്പ് 94 പ്രകാരമാണ്. ജനനം മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് ശവശരീരം രഹസ്യമായിട്ട് കൊണ്ടുപോയി മറവ് ചെയ്യില്ലേ, അതിനെപ്പറ്റി, അതിനുള്ള ശിക്ഷയെപ്പറ്റി പറയുന്നത് BNSൻ്റെ വകുപ്പ് 94 പ്രകാരമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗത്തു നിന്നും ഭാരതീയ ന്യായ സംഹിതയുമായിട്ട് ബന്ധപ്പെട്ട് എടുത്തത്. ഇതിലെ എല്ലാ ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഒന്നും കൂടി ആവർത്തിച്ച് പറയുകയാണ്. ഒന്ന്, BNSൽ കുട്ടി എന്ന് പറയുന്നത് 18 വയസ്സിൽ താഴെയുള്ളവരെയാണ്. BNS എന്ന് പറഞ്ഞാൽ ഭാരതീയ ന്യായ സംഹിത. ഏത് ക്രിമിനൽ നിയമത്തിന് പകരമായിട്ടാണ് BNS നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പീനൽ കോഡിന്, IPC, Indian penal കോഡിന് പകരമായിട്ടാണ് BNS നിലവിൽ വന്നത്. BNSൻ്റെ വകുപ്പ് 27 പ്രകാരം ഒരാൾക്ക് തെറ്റായ നേട്ടമോ മറ്റൊരാൾക്ക് തെറ്റായ നഷ്ടമോ വരുത്തി വെക്കുക എന്ന ഉദ്ദേശത്തോടെ എന്തെങ്കിലും ചെയ്യുക എന്നർത്ഥം വരുന്ന വാക്കാണ് ഡിസ്ഹോണസ്റ്റ്ലി. അതുപോലെ തന്നെ IPC 354-ന് തുല്യമായിട്ട് BNSലെ വകുപ്പാണ് BNSലെ 74-ാമത്തെ വകുപ്പ്. BNSൻ്റെ വകുപ്പ് 75 പറയുന്നത് ലൈംഗിക പീഡനത്തെ പറ്റിയാണ്. ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നിരന്തരമായിട്ട് പിന്തുടരുകയോ നിരന്തരമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്താൽ ആ കുറ്റത്തിന് പറയുന്ന പേരാണ് സ്റ്റോക്കിംഗ്. സ്റ്റോക്കിങ്ങിൻ്റെ ശിക്ഷയെ പറ്റി പറയുന്നത് വകുപ്പ് 78-ലാണ്. BNSൽ റേപ്പിനെ നിർവചിക്കുന്നത് 63-ാമത്തെ വകുപ്പും റേപ്പിന് നൽകാവുന്ന ശിക്ഷ വിവരിക്കുന്നത് 64-ാമത്തെ വകുപ്പുമാണ്. ഇന്ത്യക്ക് പുറത്ത് ഒരു കുറ്റം ചെയ്യാനായിട്ട് ഇന്ത്യക്കുള്ളിൽ വെച്ച് ഒരു ദുഷ്പ്രേരണ നടത്തുന്നതിനെ പറ്റി പറയുന്ന വകുപ്പാണ് 47. BNSലാകെ 358 വകുപ്പുകളാണുള്ളത്. ഏതെങ്കിലും ഒരാൾക്ക് മനഃപൂർവ്വം ഒരു സ്ത്രീയുടെ ഗർഭം അലസിപ്പിക്കുകയാണ് ഒരാളെങ്കിൽ അയാൾക്ക് നൽകുന്ന ശിക്ഷ പറയുന്ന വകുപ്പാണ് 88. ഏതെങ്കിലും ഒരാൾ മനഃപൂർവ്വം ഒരു സ്ത്രീയുടെ ഗർഭം അലസിപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് ശിക്ഷ നൽകുന്ന വകുപ്പാണ് 88. BNSൻ്റെ ഏത് വകുപ്പിലാണ് ശിക്ഷകളെ പറ്റി പറയുന്നത്? 4-ാമത്തെ വകുപ്പിലാണ് ശിക്ഷകളെ പറ്റി പറയുന്നത്. BNSൻ്റെ 109-ാം വകുപ്പ് എന്തിനുള്ള ശിക്ഷയെ പറ്റിയാണ് പറയുന്നത്? കൊലപാതക ശ്രമത്തിനുള്ള ശിക്ഷയെ പറ്റിയാണ് BNSൻ്റെ 109-ാമത്തെ വകുപ്പ് പറയുന്നത്.
ഏകാന്ത തടവിൽ ഒറ്റത്തവണയായിട്ട് പരമാവധി നിൽക്കാൻ പറ്റുന്ന ദിവസം എത്രയാണ്? 14 BNSൻ്റെ 317 വകുപ്പ് എന്തു വാങ്ങുന്നതും കൈവശം വെക്കുന്നതിനെയും കുറിച്ചാണ് പറയുന്നത്? മോഷണ മുതൽ വാങ്ങുന്നതിനെയും കൈവശം വെക്കുന്നതിനെയും കുറിച്ചാണ് BNSൻ്റെ 317 വകുപ്പ് 317 പറയുന്നത്. ഒരു ഭാര്യയോ ഭർത്താവോ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വീണ്ടും കല്യാണം കഴിക്കുന്നതിനുള്ള ശിക്ഷ 82-ാമത്തെ വകുപ്പിലാണ് പറയുന്നത്. ജനനം മറച്ചു വെക്കാനായിട്ട് ശവശരീരം രഹസ്യമായി മറവ് ചെയ്യുന്നത് BNSൽ ശിക്ഷ നൽകുന്നത് 94-ാമത്തെ വകുപ്പ് പ്രകാരമാണ് ശിക്ഷ നൽകുന്നത്.